പ്രതിബന്ധങ്ങൾ കീഴടക്കി രക്ഷയുടെ മഹാസൈന്യം. തകർന്ന റോഡുകളും പാലങ്ങളും, ആദ്യഘട്ടത്തിലെ വലിയ യന്ത്രസാമഗ്രികളുടെ അഭാവം, ഭൂമിശാസ്ത്രപരമായ അവ്യക്തത, ഇതൊക്കെയായിരുന്നു രക്ഷാപ്രവർത്തനത്തിന്റെ വെല്ലുവിളികൾ. കൂറ്റൻ പാറക്കല്ലും കെട്ടിടാവശിഷ്ടങ്ങളും അതിനിടയിൽ രക്ഷയ്ക്കായി കേഴുന്നവർ. സർവ്വസന്നാഹങ്ങളുമായി എത്തിയ സൈന്യം ആദ്യമൊന്ന് പകച്ചു. അത്രയേറെ ഭീതിജനകമായിരുന്നു ദുരന്തഭൂമിയിലെ കാഴ്ചകൾ. ചൂരൽമലയെയും മുണ്ടക്കയത്തേക്ക് ബന്ധിപ്പിക്കുന്ന പാലം തകർന്നതായിരുന്നു പ്രധാന വെല്ലുവിളി. കെട്ടിടങ്ങൾക്കും പാറക്കെട്ടുകൾക്കുമിടയിലൊക്കെ കുടുങ്ങിയവരെ രക്ഷിക്കണമെങ്കിൽ യന്ത്രസഹായം കൂടിയേ തീരൂ. എന്റെ സർവീസിലും ജീവിതത്തിലും ഇത്ര ഭീകരമായ ദുരന്തം കണ്ടിട്ടില്ല. ചൂരൽമലയിൽ ആദ്യമെത്തിയ മദ്രാസ് റെജിമെന്റിന് കീഴിലുള്ള കണ്ണൂരിലെ നൂറ്റി ഇരുപത്തിരണ്ട് ഇൻഫൻട്രി ബറ്റാലിയൻ സൈനികൻ അനിൽകുമാർ പറഞ്ഞതാണ്. ആ സമയത്തായിക്കോട്ടെ അവിടെയുള്ള മദ്രസയിൽ നൂറ്റി അൻപത് ആൾക്കാർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നായിരുന്നു. അതിനു മുന്നിൽ ഏഴ് മൃതദേഹങ്ങളുമുണ്ടായിരുന്നു. ദൗത്യസംഘം ഉടൻ തന്നെ കർമ്മനിരതമായി. എങ്കിലും മഴയും മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടൽ സാധ്യതയുമൊക്കെ വിലങ്ങുതടിയാവുകയാണ് ഉണ്ടായത്. ആദ്യ ഓപ്പറേഷനിൽ തന്നെ വനറാണി എസ്റ്റേറ്റിൽ കുടുങ്ങിക്കിടന്ന എൺപത് പേരെ രക്ഷിച്ചു. പോലീസ്, ഫയർഫോഴ്സ് തുടങ്ങി സംസ്ഥാന റെസ്ക്യൂ ടീമുകൾക്കൊപ്പം സന്നദ്ധ പ്രവർത്തകർ തോളോട് തോൾ ചേർന്നതോടെ കരുതലിന്റെയും രക്ഷയുടെയും മഹാസൈന്യമായി അത് മാറി. എൻ ഡി ആർ എഫും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും കൈകോർത്തതോടെ മനുഷ്യജീവന്റെ അവശേഷിപ്പുകളെയും തുടിപ്പുകളെയും തേടിയുള്ള അന്വേഷണം പ്രസ്ഥാനമായി. ഒട്ടനവധി ജീവനുകൾക്ക് അതു രക്ഷാകരങ്ങളുമായി. ഇന്ത്യൻ ആർമിയുടെ മദ്രാസ് റെജിമെന്റിന്റെ നേതൃത്വത്തിൽ ബെയ്ലി പാലം നിർമ്മിച്ചതോടെയാണ് രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമായത്. ജൂലൈ മുപ്പത്തിയൊന്നിന് രാവിലെ ആരംഭിച്ച പാലം നിർമ്മാണം ഓഗസ്റ്റ് ഒന്നിന് വൈകിട്ടോടെയാണ് പൂർത്തീകരിച്ചത്. ആദ്യ സൈനിക സംഘത്തിന്റെ നീക്കങ്ങൾ ഏകോപിപ്പിച്ചത് കണ്ണൂർ ഡി എസ് സി സെന്ററിലെ ഹിമാചൽ സ്വദേശിയായ സൈനികൻ രാഹുൽ പങ്കജാണ്. മരണസംഖ്യ ആയിക്കോട്ടെ കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുന്നു. മരണസംഖ്യ ഇത്രയും പോലും ഉയരുമെന്ന് കരുതിയില്ല എന്നാണ് രാഹുൽ പങ്കജ് പറഞ്ഞത്. ഉത്തരാഖണ്ഡ് ദുരന്തത്തിലടക്കം സേവനമനുഷ്ഠിച്ച സൈനികനായ യു പി സ്വദേശി മായക്കിന് പറയാനുള്ളതും ദുരന്തത്തിൽ വ്യാപ്തിയെക്കുറിച്ച് മാത്രമാണ്. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടത്ത് ആദ്യമെത്തിയത് സൈന്യമാണ്. അസാധ്യമായത് ഒന്നുമില്ലെന്ന് സൈന്യം തെളിയിച്ചു. കരസേനയ്ക്കൊപ്പം വായുസേന കൂടി എത്തിയതോടെ രക്ഷാപ്രവർത്തനം പൂർണ്ണ സജ്ജമായി. ദുരന്തമുഖങ്ങളിൽ അനുഭവ പരിചയമുള്ള ദക്ഷിണ മേഖല വായുസേനാ മേധാവിയായ എയർ മാർഷൽ ബി മണികണ്ഠൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. മേജർ ജനറൽ വിനോദ് ടി മാത്യു കരസേനയെ നയിച്ചു. Army, N D R F, Kerala police, forest, fire force, civil defence ഉൾപ്പെടെ ആറ് മേഖലകളായി തിരിച്ച് ദുരന്തഭൂമിയിൽ തെരച്ചിൽ നടത്തുന്ന ഔദ്യോഗിക രക്ഷാപ്രവർത്തക സേനാംഗങ്ങളുടെ ആകെ എണ്ണം ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ടാണ്. ഇത്തരത്തിൽ വയനാടിനെ തിരിച്ചു പിടിക്കാൻ സൈന്യം ഒറ്റക്കെട്ടായി നിന്നു. സാധാരണ ജനങ്ങളടക്കം അതിന്റെ പങ്കാളികളായി. ഇതിനിടയിലാണ് ഒരു മൂന്നാം ക്ലാസ്സുകാരനെത്തിയത്.
രാപ്പകൽ വിശ്രമമില്ലാതെ ജോലി ചെയ്ത സേനാംഗങ്ങൾക്ക് ഇത് ആശ്വാസമായി. എങ്ങനെയെന്നല്ലേ, ചൂരൽമലയിൽ ദുരന്തം കവർന്നെടുത്തവരെ പട്ടാളം നെഞ്ചോട് ചേർത്ത് വാരിയെടുക്കുന്നത് കണ്ട മൂന്നാം ക്ലാസ്സുകാരൻ റയാന് ആവേശമടക്കാനായില്ല. പട്ടാളത്തിന് അവൻ കത്തെഴുതി, എനിക്കും പട്ടാളക്കാരനാകണം. സൈന്യം മറുപടി നൽകി, മകനെ നിനക്ക് സ്വാഗതം. മഹാദുരന്തത്തിലെ നടുവിലും സൈന്യത്തോടുള്ള ആരാധനയും രാജ്യസ്നേഹവും പ്രതിഫലിക്കുന്ന കത്തും മറുപടിയും രാജ്യമെമ്പാടും വൈറലാകുകയായിരുന്നു. കോഴിക്കോട് പെരുമണ്ണയിൽ ചാലിയാറിന്റെ തീരത്തുള്ള Vellayikode A M L P സ്കൂളിലെ വിദ്യാർത്ഥിയാണ് റയാൻ. വെള്ളായിക്കോട് പള്ളിയോടിൽ ഷബീദ് അലി ജസ്ന ദമ്പതികളുടെ മകനാണ്. ജസ്ന ഇതേ സ്കൂളിലെ അധ്യാപകയാണ്. പത്രങ്ങളിലും ചാനലുകളിലും വാർത്തകൾ ശ്രദ്ധിക്കുന്ന റയാൻ പട്ടാളം പാലം നിർമ്മിച്ചത് കണ്ട ആവേശത്തിന് കത്തെഴുതിയതാണ്. ഞാൻ റയാൻ, വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിൽ പെട്ടുപോയ കുറേ മനുഷ്യരെ നിങ്ങൾ രക്ഷിക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി. നിങ്ങൾ ബിസ്ക്കറ്റും വെള്ളവും മാത്രം കഴിച്ച പാലം നിർമ്മിക്കുന്ന വീഡിയോ കണ്ടപ്പോൾ അഭിമാനമായി. ഞാനും വലുതായി ആർമിയായി നാടിനെ രക്ഷിക്കും. Big salute. പാലം നിർമ്മാണത്തിൽ സഹായിയായ പിതാവിന്റെ സുഹൃത്ത് വഴിയാണ് സദേൺ കമാൻഡന്റിന് കത്തയച്ചത്. മിലിറ്ററി എക്സൽ മറുപടി കുറിച്ചു, റയാൻ അഭിമാനം നിന്റെ കത്ത് വായിച്ചിട്ട്. നിന്നെ പോലുള്ള ഹീറോകളാണ് ഞങ്ങൾക്ക് പ്രയോജനം. നീ ഞങ്ങളോടൊപ്പം ചേരുന്ന ആ സുദിനം കാത്തിരിക്കുന്നു. രാജ്യത്തെ ഓർത്ത് നമുക്ക് അഭിമാനിക്കാം. ഒരു ചില്ലിക്കാശ് പ്രതിഫലം ആഗ്രഹിക്കാതെ ദിവസങ്ങളോളം ഭക്ഷണവും വെള്ളവും പോലും ഉപേക്ഷിച്ചായിരുന്നു അവരുടെ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനങ്ങൾ. രാജ്യത്തെമ്പാടും സൈനികർക്ക് സല്യൂട്ട് നൽകുന്നു.